അപ്പം അതിനൊരു ഇത്രയും നെഗറ്റീവ് ആക്കിയിട്ട് നമുക്കൊരു നെഗറ്റീവ് വരും കൂടെ അല്ല ഈ പറഞ്ഞ പോലെ തന്നെ ഈ അനുമോളിന്റെ കാര്യമായാലും ഒരു ഇമോഷൻ വെച്ചിട്ടാണ് ആൾ കളിക്കുന്നതായാലും ബിഗ് ബോസിൽ നിന്ന് പോകുന്നതായാലും ആൾക്കാൾ പറയുന്ന ഒരു നന്മ ഗീം എന്ന് പറയുന്ന രീതിയിലായാലും അപ്പം ആരും എന്തെങ്കിലും മോശമായിട്ടെങ്കിലും പെരുമാറിയാൽ ആളങ്ങനെ ചെയ്യരുത് ഒരു വീട്ടമ്മയെ പോലെ പെരുമാറുന്ന ഓരോ ആൾക്കാർക്കും ഓരോ രീതിയോ ഗെയിം ആണ് പക്ഷേ അതിനെ സംബന്ധിച്ചാലും നമുക്ക് എല്ലാവർക്കും പറയാം കുറേ പ്രശ്നങ്ങൾ അവൻ ഉണ്ടായിട്ട് പോലും അവനതൊന്ന് മനസ്സിലെടുത്ത് അവർക്ക് എതിരെ ഒരു റിബൻസോ ഷാബോ അങ്ങനെയൊന്നും അവൻ ചെയ്തിട്ടില്ല അവൻ ഭയങ്കര നല്ല രീതിയിലാണ് ത്രൂ ഔട്ട് ഹിൻസെൽ അവനെ തന്നെ ഹാൻഡിൽ വയ്ക്കുന്നവരാണ് അത് കാരണം തന്നെയാണ് ഇന്ന് അവൻ എഡിറ്റഡ് ആകുമ്പോൾ എല്ലാക്കാർക്കും ഒരു ഷോപ്പ് ബിക്കോസ് ഹി വാസ് ദ ബെസ്റ്റ് ഹി വാസ് ബീങ് വെരി വ്യൂർ ആദ്യം ഇപ്പോൾ ലീവ് ചെയ്യുന്നവരെ അവർ എന്താണ് തുടങ്ങിയത് അങ്ങനെ തന്നെയാണ് അത്യാവശ്യം അല്ല ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ബിഗ് ബോസിൽ ബസ് ആകുന്നതിന്റെ കാര്യം എടുത്ത് നോക്കിയാൽ തന്നെ ഒരു രീതിയിലും ഗെയിം അങ്ങോട്ട് വരുന്നുള്ളില്ല നമുക്ക് കണ്ടന്റ് ഒന്നും കാണുന്നുമില്ല ഏത് രീതിയിലാണ് ആൾ അവിടെ നിൽക്കുന്നത് നമുക്ക് അല്ല ഏതൊരു എപ്പിസോഡ് വരുമ്പോഴും ആരിന്റെ ഒരു കോണ്ടന്റ് എപ്പോഴും നമ്മൾ എടുത്ത് കാണിക്കുന്നത് കാണുന്നതുമാണ് ഏത് ദിവസമായാലും പക്ഷെ ഈ പറഞ്ഞ വ്യക്തികൾക്ക് ഒന്നും നമ്മൾ കാണാറുമില്ല ഒന്നുമില്ല അപ്പൊ എങ്ങനെയാണ് ആളുകൾ പക്ഷെ ബിഗ് ബോസിന് ഇപ്പൊ ആര്യൻ ലൈഫ് ഓഫ് ബിഗ് ബോസ് ഹൗസ് ആര്യൻ ഉള്ളപ്പോ കണ്ടന്റ് കണ്ടന്റ് ബിഗ് ബോസ് ഹൗസ് വയസ്സായിട്ട് നമ്മൾ കൂടെ ഒരു ട്വന്റി ഇയർ ഓൾഡ് ബോയ് ഹാൻഡിൽ ചെയ്യാവുന്ന ഏറ്റവും ബെസ്റ്റ് രീതിയിൽ അവൻ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട് ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ട് ശരി നമുക്ക് അവരെ പുറത്താക്കാം അങ്ങനത്തെ ക്രിക്കറ്റ് മൈൻഡ് ഇല്ലാണ്ട് നല്ല രീതിയില് അവർ ചെയ്തത് രണ്ടുപേരും കൂടെ പോയാൽ ടോപ്പ് ഫൈവ് ആവില്ല എനിക്ക് അറിയില്ല പക്ഷെ എനിക്ക് അത് ഞാൻ പറയില്ല അനുമോളിനെ സ്നേഹിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട് അപ്പൊ ഞാൻ കമെന്റ് ചെയ്യുന്ന ഒരാളുണ്ട് പക്ഷെ ഡെഫിനറ്റ്ലിസ് ഇപ്പൊ ടാസ്ക്സൊക്കെ ആണെങ്കിലും അധികം നമുക്ക് അറിയാമല്ലോ ആരൊക്കെ ജയിക്കുന്ന നമുക്ക് അറിയാമോ അപ്പൊ അതിൻ്റെ ഒരു കാര്യം വെച്ചാൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള കാൽക്കുലേഷൻ ഉണ്ടാകും പക്ഷെ ഞാൻ വേറൊരു കണ്ടേഷനെ കുറിച്ച് ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല ബിക്കോസ് എറിബഡി ഡൂങ് ബസ് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ മേ ബി ഇറ്റ് കുട്ടി ബി അനുമോൾ അർബർ ആൻഡ് നൂറ് അതിന് നൂറു പേരും ഞാൻ പറഞ്ഞു അങ്ങനെയെങ്കിൽ ബാക്കി നാല് പേര് കൂടെ ഉണ്ടാവുമല്ലോ